ഡോക്ടർ.
ആ, ഇരിക്കും.
പിന്നെ ഉറക്കത്തിൽ നിന്ന് നീച്ച പാട് ചില സമയത്ത് ഈ സൈഡ് ഇങ്ങനെ വരുന്നു. പിന്നെ കാല് ഭയങ്കര തരിപ്പ്, മുട്ടുകാലിൻ്റെ അവിടെ ഇടയ്ക്ക് മസില് ഈ വിരലൊക്കെ ഇങ്ങനെ കോച്ച് പിടിക്കുക. അങ്ങനെ കുറേ കഴിഞ്ഞാൽ ശരിയാവും.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഏകദേശം ഒരു 2-3 മാസമായി ഇത് തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
എന്താ വർക്ക് നിങ്ങൾക്ക്?
പെയിന്റ് പണിയാ.
അല്ല, ഇത് പേടിക്കാനൊന്നുമില്ല.
ആ,
ഈ ഗുളിക ഒരാഴ്ച കഴിച്ചാൽ മതി.
ഈ ഒരൊറ്റ ഉളി കൊണ്ട് അസുഖം മാറും. അത് ഒരു ഒറ്റ ഐറ്റല്ലേ ഉള്ളൂ.
ആ, ഇത് മതി. നിങ്ങളുടെ അസുഖത്തിനുള്ള മരുന്നല്ലേ. ഈ ഗുളിക കഴിച്ചാൽ മതി, ഒരാഴ്ച കഴിച്ചാൽ മതി.
എത്ര ദിവസം കഴിക്കാൻ? ഈ ഒരു ഉളി കൊണ്ടാ ഒറ്റ ഐറ്റല്ലേ ഉള്ളൂ.
ഇതും കൂടി മേടിച്ചു മാറിക്കോളൂ കേട്ടോ.
ആ ശരി.
ശരി. ആ, ഇരിക്കും. എങ്ങനെയുണ്ട് വൈഫിന്?
അവൾ അവസാനമായിട്ട് പറഞ്ഞത് ഡോക്ടറൊന്ന് കാണണമെന്ന, ഡോക്ടറോട് മാപ്പ് പറയണം. അവൾക്ക് വേണ്ടി ഞാൻ മാറ്റി വയ്ക്കുന്നു.
ഡോക്ടർ,
എന്ത് പറ്റി?
ഇതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമയും അതുപോലെ തന്നെ കഫക്കെട്ടും പിന്നെ എപ്പോഴും വയറുവേദന പറയുക, പിന്നെ പനിക്കുക ഒക്കെ ചെയ്യാം.
എത്ര ദിവസം തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ഇങ്ങനെ തുടങ്ങിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കാണിക്കും, ഒന്ന് രണ്ട് പ്രാവശ്യം ഡോക്ടറെ കാണിച്ച്, ഡോക്ടറെ കാണിക്കുമ്പോൾ അപ്പം അങ്ങ് മാറും, പിന്നെയും തുടങ്ങും.
ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത കഫൊക്കെ പരിശോധിച്ചതിൻ്റെ റിസൾട്ടാണ്.
ഉം.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. പക്ഷെ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ ആവുക.
ഇല്ല, അത് പേടിക്കാനൊന്നുമില്ല. ഒന്ന് രണ്ട് മരുന്ന് എഴുതിയാൽ കഴിച്ച മറന്നു. നിങ്ങളുടെ കണ്ണില് എന്തോ ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലോ.
കണ്ടില്ലോ?
ഉം. ഇങ്ങനെ കണ്ണൊന്ന്
ഇല്ല സാറേ.
അല്ല, വായ വായ തുറന്നു. വായ വായ വായ.
നിങ്ങൾ
അല്ല, വായ തുറക്കൂ. കണ്ണൊന്ന് ചിമ്മി അടച്ച്, ചിമ്മി അടക്കൂ. കണ്ണൊന്നിങ്ങനെ ചിമ്മി അടക്കൂ, നോക്കട്ടെ. ആദ്യം നല്ല തടി ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, ഇതിനേക്കാളും ഉണ്ടായിരുന്നു.
തടി ഉണ്ടായിരുന്നു. അപ്പൊ തടി കുറഞ്ഞു വരുന്നുണ്ടോ? ഉം?
ഇപ്പം ഒരു മാസമായിട്ട് തടി കുറച്ച് കുറഞ്ഞു.
കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലേ? ഓ, എന്താ പേര്?
ശിവ,
ഒന്ന് എഴുന്നേറ്റിക്കോ. അല്ല, ഒന്ന് എഴുന്നേറ്റിക്കോ, ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ അതിനെ എന്നെ ചികിത്സിക്കാനല്ലല്ലോ, എന്റെ മോനെ ചികിത്സിക്കാനല്ലേ വന്നത്. നിങ്ങൾ പീഡിയാട്രീഷ്യൻ അല്ലേ, അല്ലാതെ ഗൈനക്കോളജിസ്റ്റ് ഒന്നല്ലല്ലോ. എടോ, തന്നെ പോലെയുള്ള ആളുകളുടെ അടുത്തേക്ക് ഞങ്ങൾ അമ്മമാര് വരുന്നതേ ഞങ്ങളെ ചൂഷണം ചെയ്യാനല്ല, ഞങ്ങളുടെ മക്കളെ സ്വതന്ത്രമായി നോക്കുന്നു വിചാരിച്ചിട്ടാ. ശ്ശേ, ആണുങ്ങൾ കൂടെ ഇല്ലാത്ത പെണ്ണുങ്ങളോട് ഇങ്ങനെയാണല്ലേ ബിഹേവിങ്? താനൊക്കെ എങ്ങനെയാണ് പേരെടുത്തത്?
സഹോദരി,
എന്ത് സഹോദരി? സഹോദരിയെ കാണണം. ഞങ്ങളുടെ മക്കളെ നോക്കുന്നതാണ് നിങ്ങളൊക്കെ. ഞങ്ങൾ ഓരോ അമ്മമാരും കടപ്പെട്ട ആൾക്കാരാണ് ഈ പീഡിയാട്രീഷ്യന്മാർ എന്ന് പറയുന്നത്. ശ്ശേ, എന്നിട്ട് അവരെ ചൂഷണം ചെയ്യുന്ന പോലെ.
മോനൊന്ന് അങ്ങോട്ട് നിന്ന്, അങ്ങോട്ട് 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 നിന്നോളൂ, അങ്ങോട്ട് നിന്നോ. ഒന്ന് എണീറ്റ്,
താനെന്താണോ ചിരിച്ചു?
ഒന്ന് എഴുന്നേക്ക്.
ശ്ശേ, കഷ്ടം. നിന്നെ പോലുള്ള ആളുകളുടെ അടുത്താണല്ലോ ഞാൻ പറഞ്ഞത്. താൻ ഇനി എന്റെ മോനിക്ക് മരുന്ന് എഴുതേണ്ട ഒരു മന്ത്രം ചെയ്യണ്ട. ബാക്കി ഞാൻ എന്റെ ആൾക്കാരെ കൂട്ടി വന്ന കാര്യങ്ങൾ എന്താ തീരുമാനിച്ചോളാം. താനൊക്കെ പഠിച്ചിട്ട് തന്നെയാണോടോ ഈ പദവിയിലെത്തിയത്?
Cool down, relax. എന്തിനാ ചൂടാവുന്നത്?
Cool down. ചൂടാവാതിരിക്കോ? തന്റെ അടുത്ത് എന്റെ മോനെ കാണിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ ദൈവമായിട്ടാ കാണുന്നത്. അതിനിടയിൽ കബഡി ചൂഷണവും. ശ്ശേ, കഷ്ടം. താനൊക്കെ ഈ ഒരു പദവിയിലിരിക്കേണ്ട ആളല്ല. താനൊക്കെ ഞങ്ങളും കൂടെ നികുതി പണം തന്നിട്ടാ താനൊക്കെ മൂന്ന് നേരം കഴിക്കാൻ വേണ്ടിട്ട് ശമ്പളം മേടിക്കുന്നത്. തനിക്ക് സ്വഭാവം ഇതാണല്ലേ? എടോ, RCCയിലും മറ്റു മെഡിക്കൽ കോളേജിലൊക്കെ എത്ര എത്ര മനുഷ്യത്തായിട്ട് ഞങ്ങളൊക്കെ പെരുമാറണം തനിക്കറിയോ?
സഹോദരി, പറഞ്ഞു
സഹോദരി നിർത്തടോ തന്റെ സഹോദരി. താൻ ഇത്ര നേരം സഹോദരി ആയിട്ടല്ലോ എന്നെ കരുതിയത്. ഞാൻ എന്റെ മോനെ കാണിക്കാനാ വന്നത്, അല്ലാണ്ട് എന്റെ അമ്പലവണി ഇരിക്കുന്ന അളക്കാനല്ല. ഇക്ക, നിങ്ങളെവിടെ? ഇപ്പൊ ഇങ്ങോട്ട് വരണം നിങ്ങള്. ആ, ഒരു കാര്യമുണ്ട്, വേഗം വരി. തനിനി ഞങ്ങളുടെ നാട്ടിൽ വേണ്ട.
എന്നോട്
അതെ, ആ വരാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ബാക്കി നമുക്ക് കാണാം. ശ്ശേ, താൻ എന്താണോ ഇങ്ങനെ? ഇയാളിത് എവിടത്? ഇതിനൊരു തീരുമാനം.
എന്താണ് സൗണ്ട് കേൾക്കുന്നത്? എന്താ വിഷയം? എന്താ?
ഞാൻ നമ്മുടെ മോനെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതല്ലേ?
ആ, എന്താ പറ, കാര്യം പറ.
ഇയാളെന്നോട് ഒന്ന് മിണ്ടാതിരിക്കണോ? ഇയാളെന്നോട് മോശമായിട്ട് പെരുമാറിയില്ല.
മിണ്ടല്ലോ, താൻ മിണ്ടല്ലേ, ഇത് പറ, കാര്യം പറ, കാര്യം
ചൂടാവല്ലേ?
ഞാൻ കുട്ടിനെ കാണിക്കാൻ വേണ്ടി വന്നതല്ലേ?
പറ. ആ,
ഇയാൾ എന്നെ കെടുത്തി അപ്പുറം ഇപ്പുറമൊക്കെ നോക്ക്, എന്റെ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ കയറി നോക്ക്.
നിനക്ക് എന്തിന്റെ ആവശ്യമാണ് അവിടെ? നീ ഡോക്ടറായിട്ട് ഇരിക്കുന്നത്?
ഇതിനൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ കൊണ്ടുപോകണം.
അയക്കടിക്കുന്നല്ലേ? നിന്റെ കുഞ്ഞിനെ ഇവിടെ വിശ്വസിച്ചല്ലോ പറഞ്ഞേക്കുന്നേ.
ഹലോ, ആദ്യം ഒരു കാര്യം സീരിയസ് ആയിട്ട് പറയണം.
ആണല്ലെന്ന് എന്ത് പറയാനുള്ളത് എനിക്ക്?
താനെന്താ പറയുക? താന്റെ വർത്താനം കേട്ടാ ഞാൻ വെറുതെ പറയുന്നൊന്നുമില്ല.
ഇവരെ ആദ്യം പുറത്തു വിടും.
എന്ത് പറയാനുള്ളത്? ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ എന്ത് പറയാനടാ?
ഇവിടെ CCTV ഉണ്ടോ? ഇതൊക്കെ എവിടെ CCTV ഉണ്ട്? ഇയാൾ ചെയ്ത എല്ലാം കാണാൻ പറ്റൂ.
സഹോദര, ഒന്ന് പുറത്തു, സീരിയസ് ആയിട്ട് കാര്യം പറയണം.
എന്ത് പറയാനുള്ളത്?
അവരോടൊന്ന് പുറത്തു നിൽക്കാൻ പറയൂ. ഞാൻ പറയുന്നത് കേൾക്ക്.
ഇയാളിനോട് മോശമായിട്ട് പെരുമാറിക്ക.
നീ പുറത്തേക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം. നീ പുറത്തേക്ക്, നീ പുറത്തേക്ക്, ഞാൻ ബാക്കി ഞാൻ നോക്കിക്കോളാം. പോവാൻ പറഞ്ഞില്ലേ?
ഹലോ, 2 മിനിറ്റ് ഇരിക്കും, ഇരിക്കേ.
എന്തിനാക്ക പഠിച്ചോ നമ്മളങ്ങനെ ചതിച്ച? എന്റെ മോന്റെ കൂടെ ജീവിച്ചു തീർന്നിട്ടില്ലെന്നു. ഞാൻ എത്ര സ്വപ്നം കണ്ടതാ.
നീ എന്തിനൊക്കെ അറിയണേ? നീ എന്തൊക്കെ പറയണേ? നമ്മുടെ വീടും പറമ്പും ഒക്കെ വിറ്റിട്ടാണേലും നിന്നെ ഞാൻ കൊണ്ടുവരും, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. നിനക്കൊന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല. ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, നമുക്ക് വീട്ടിൽ പോവാണ്. അതെന്തുകൊണ്ടാ? അസുഖം ഭേദമായതുകൊണ്ടാ.
നിങ്ങൾ എന്നോട് നുണ പറയണ്ട. ഡോക്ടർ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ എന്തിനാ? എന്റെ ദിവസങ്ങൾ കഴിഞ്ഞിക്കണ്. എന്റെ കുട്ടിനെ പൊന്നു പോലെ നോക്കണം കേട്ടോ. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒക്കെ നിങ്ങൾ നിറവേറ്റി കൊടുക്കണം. ഞാനില്ലെന്ന് വെച്ച് ഇക്ക ഡോക്ടറെ കണ്ടു. അയാളോട് വലിയൊരു തെറ്റാ ഞാൻ ചെയ്തത്.
അയാളോട് മാപ്പ് പറയണക്ക.
ഡോക്ടറോട് ഞാൻ പറഞ്ഞോളാം. നമുക്ക് അസുഖം മാറി ഡോക്ടറെ അടുത്ത് പോവാം.
ഇക്ക, ഇക്ക് ആ ഡോക്ടറിനെ ഒന്നുകൂടെ കാണണക്ക. അദ്ദേഹം എന്നോട് പറഞ്ഞ ഞാൻ അയാളെ ഒരുപാട് അപമാനിച്ചു. എനിക്ക് അയാളോട് പൊരുത്തപ്പെടിക്കലിനെ തേടണക്ക. ഒന്ന് വിളിച്ചിട്ട് വരുമോ നിങ്ങള്?
ശിവ, ശിവ, മോളെ, ശിവ. പക്ഷേ അവള് പോയി.
പടച്ചോനത്ര ആയുസ് കണക്കാക്കിയുള്ളൂ മനസ്സിലാക്കിയാൽ മതി. ഒന്നും കുഴപ്പമില്ല, റിലാക്സ്.
ഞാൻ പൊക്കോട്ടെ.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't take shit. I got no
തനിക്ക് എന്താ പറയാനുള്ളത് പറയും.
പിന്നെ ഞാനിവിടെ വന്നിട്ട് താങ്കൾ മകനെ പരിശോധിച്ചു.
ഓ ആ, അതിനാലോ വന്നേ.
ആ കൂട്ടത്തിൽ താങ്കളുടെ ഭാര്യനെ ഞാൻ ശ്രദ്ധിച്ചു. അവരുടെ കണ്ണുകളിൽ അവരെ വായ തുറന്നപ്പോൾ ഒക്കെ ചില അടയാളങ്ങൾ എനിക്ക് മനസ്സിലായി.
എന്തടയാളങ്ങള്?
ഞാൻ വിഷമിക്കരുത്,
എന്ത് വിഷമിക്കാനുള്ള നിങ്ങളെ കൂട്ടി കാട്ടി കൂട്ടിയിട്ട്?
ക്യാൻസറിന്റെ ലക്ഷണങ്ങളാണ്. മനസ്സിലായോ? അത് ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്.
ഡോക്ടർ എന്തീ പറയണേ?
ഞാൻ സീരിയസ് ആയിട്ട് പറയണം. ഈ എഴുത്തുമായിട്ട് രാംദാസ് ഡോക്ടർ എത്രയും പെട്ടെന്ന് കാണും. അല്ലാണ്ട് നിങ്ങളെ ഭാര്യ ഞാൻ ആവശ്യമായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരെ വായ, അവരെ കണ്ണ്, അവരെ നഖങ്ങൾ ഓരോന്നിലും ക്യാൻസറിന്റെ മാരകമായ ലക്ഷണങ്ങളെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ്. സഹോദരൻ പറഞ്ഞ മനസ്സിലായോ? വിഷമിക്കണ്ട, കുഴപ്പമില്ല. എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യും. ഓക്കെ.